അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഞാൻ ഇന്നൊരു വലിയ കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ, വലിയൊരു മോട്ടിവേഷൻ. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഓരോരോ ആൾക്കാരും നമ്മൾ ജോലി ചെയ്ത് ജീവിക്കുന്നവരാണല്ലേ. ആ ജോലിയിൽ ബർക്കത്തുണ്ടാകാനും ഹൈറ് കിട്ടാനും നിഅമത്ത് കിട്ടാനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ വീടുകളിൽ നിന്ന് ഖുർആൻ പാരായണം ചെയ്യും അല്ലേ. അതിൻ്റെ കൂടെ തന്നെ അള്ളാഹിനോട് ദുആ ചെയ്യും. എല്ലാ ഫർള് നമസ്കാരത്തിന് ശേഷവും പ്രധാനപ്പെട്ട സുന്നത്ത് നമസ്കാരത്തിന് ശേഷവും തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷവും ഒക്കെ നമുക്ക് ജോലി ചെയ്ത് നമുക്ക് നമ്മുടെ ആശ്രയം ആരാണോ, ഭർത്താവല്ലേ അല്ലേ ഉണ്ടാകുക. പിന്നെ ഉപ്പമാരുണ്ടാവും, ആങ്ങളമാരുണ്ടാവും അല്ലേ. ചിലവർക്ക് ഉമ്മമാരുണ്ടാവും, ചിലവർക്ക് മാത്രമേ ഉമ്മമാരെ ആശ്രയം ഉണ്ടാവൂ അല്ലേ. ഇതൊക്കെ നമ്മൾ അവർക്ക് ജോലി ചെയ്യേണ്ട ആരോഗ്യ ആഫിയത്തും ദീർഘായുസും പ്രദാനം ചെയ്യണേ എന്നാണ് നമ്മൾ ആദ്യം തന്നെ ദുആ ചെയ്യുക അല്ലേ. നമ്മളെ ഉമ്മമാരായാലും ഉപ്പമാരായാലും ആങ്ങളമാരായാലും ഭർത്താവായാലും തന്നെ അവരൊക്കെ തന്നെ ജോലി ചെയ്യുന്ന ചെയ്യാൻ പോകുമ്പോഴും ജോലി ചെയ്ത് വരുമ്പോഴും ഒക്കെ നമ്മൾ നിറപുഞ്ചിരിയോടെ അള്ളാഹുവിന് സ്തുതി പറഞ്ഞു പോകണം. വേണം നമ്മ അവരെ അഭിസംബോധന ചെയ്യാനും അവർ ജോലിക്ക് പോകുന്ന സമയത്ത് നമ്മൾ ദുആ ചെയ്യാനും ഒക്കെ തന്നെ എല്ലാം അള്ളാഹുവിൻ്റെ കാവൽ കൊണ്ടല്ല. അള്ളാഹുവേ നീ നടത്തിത്തരണേ അല്ലാ, എല്ലാം നിൻ്റെ ഹൈറ് പോലെ നീ ആക്കിത്തരണേ അല്ലാ, നീ നിൻ്റെ പക്കലേക്ക് തവക്കൽ ചെയ്ത് അല്ലാ എന്ന് പറഞ്ഞിട്ട് വേണം നമ്മൾ ദുആ ചെയ്യാൻ. ആ ജോ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയും ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെയാണ് ജോലിയില്ലാത്ത സമയത്തും നമ്മളെ ഭർത്താക്കന്മാരെയും ഉപ്പമാരെയും ആങ്ങളമാരെയും ഉമ്മമാരെയും നിങ്ങൾ കാണേണ്ടത്. കാരണം ഒരു കാലം നമുക്ക് ജോലി ചെയ്ത് എല്ലാ സുഖ സൗകര്യങ്ങളും നൽകിക്കൊണ്ട് ആ പിന്നെ ആൾ ഏതെല്ലാം രൂപത്തിൽ കഷ്ടപ്പെടുന്നു, എങ്ങനെയെല്ലാം വിഷമങ്ങൾ അനുഭവിച്ചിട്ടാണോ നമുക്ക് സമ്പത്ത് കൊണ്ടു തരുന്നതെന്ന് നിങ്ങൾക്ക് ആർക്കും തന്നെ അറിയില്ല അല്ലേ. ചുടുവെയിലത്തും എന്താ പറയുക, വിയർപ്പൊഴുകുന്ന സമയത്ത് അത് തുടക്കാൻ പോലും സമയം ഇല്ലാത്തൊരു സന്ദർഭത്തിലേക്ക് കൂടിയായിരിക്കും അവർ ജോലി ചെയ്യുന്നുണ്ടാവുക അല്ലേ. ചില സമയത്ത് രാവിലെ ഒന്ന് കണ്ണ് കൂടുതലായിട്ട് ഉറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ തന്നെ, മയങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ തന്നെ, ഒരു തലകറക്കം പോലെയോ തലവേദന പോലെയോ ആയ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ കുറച്ച് നേരം കിടന്നു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ വണ്ടി വരും. ഓരോ സ്ഥാപനത്തിലും ജോലി, ഓരോ കമ്പനിയിലും ജോലി ചെയ്യുന്നവർക്ക് അവർക്ക് അവരുടെ വണ്ടി വന്ന് ഓൺ ചെയ്യുന്ന സമയത്ത് ആ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് വേണം അവർ ഓടാൻ വേണ്ടിയിട്ട്. ബാത്റൂമിൽ പോയിട്ടുണ്ടാവില്ല അല്ലേ, അയൺ ചെയ്തിട്ടുണ്ടാവില്ല, ബ്രഷ് ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ അന്നത്തെ ദിവസം ആ ഓടിയിട്ടില്ലെങ്കിൽ ആ വണ്ടി മിസ്സാവുമ്പോൾ അന്നത്തെ ജോലി നഷ്ടപ്പെടും.
അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം അന്ന് ആ സമയത്തൊരു കുടിവെള്ളം പോലും കുടിക്കാതെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടാകുക. നമ്മൾ നമ്മളെ ഫ്ലാറ്റിൽ നിന്നിട്ട് നമ്മൾക്ക് ഒരുപാട് തന്നെ ആദ്യമേ പോയിട്ടുള്ള അനുഭവങ്ങൾ ഉള്ളത് കൊണ്ടും അറിഞ്ഞത് കൊണ്ടും തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് ജോലി ചെയ്ത് നമ്മളെ കൈകളിലേക്ക് നമ്മളെ സമ്പത്ത് എത്തുമ്പോൾ നമ്മൾ മതിമറന്ന് ആഹ്ലാദിക്കാൻ വേണ്ടി പാടില്ല. കൂടാതെ അവരുടെ വിഷമങ്ങൾ എങ്ങനെയാണെന്നോ പ്രയാസങ്ങൾ എങ്ങനെയാണെന്നോ എന്നൊന്നും അറിയിക്കാതെ ഭക്ഷണം കഴിച്ചപ്പോൾ ഒരു ഫോൺ വിളിയിലേക്ക് കൂടി ഭക്ഷണം നിങ്ങൾ കഴിച്ചോ, ആ അൽഹംദുലില്ലാ കഴിച്ചു, നിങ്ങളെന്താണ് കഴിച്ചത്? ചിലപ്പോൾ ഉണക്ക കുബൂസായിരിക്കും കഴിച്ചിട്ടുണ്ടാകുന്നത്, ഒന്നും ഉണ്ടാവില്ല അതിൽ ഒന്നിച്ച് കൂട്ടി തിന്നാൻ വരെ. പക്ഷേ നമ്മളെ ജോലിയുടെ വിഷമവും നമ്മളിവിടെ എന്തിനാണോ വന്നത് ആ കാര്യങ്ങൾ നേടിക്കൊടുക്കണമല്ലോ നമ്മളെ കുടുംബത്തിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാ സുഖ സൗകര്യങ്ങളും ത്യജിച്ചു കൊണ്ടാണ് മക്കളെ എല്ലാ സന്തോഷങ്ങളും തന്നെ ഉപേക്ഷിച്ച് കൊണ്ടാണ് ഈ പ്രവാസ ലോകമായാലും നാട്ടിൽ നിന്നായാലും ഓരോ ആളും ഓരോ വ്യക്തികളും ജോലിക്ക് പോകുന്നത് അല്ലേ. ഒരുപാട് വിഷമങ്ങളുണ്ട് അല്ലേ. ആർക്കും തന്നെ കെട്ടിയിരിപ്പായ ഭൂലോ സ്വത്തോ പണമോ ഒന്നും ഉണ്ടായിട്ടില്ല അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ജോലിക്ക് പോകുന്നവർക്ക് അള്ളാഹുവിൻ്റെ എന്താ പറയുക അപാരമായ മഹത്തായ ഒരു ഒരു അനുഗ്രഹം അവർക്ക് ഉണ്ടാവും. കാരണം അത് നേടിക്കൊണ്ട് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ എഴുന്നേൽപ്പിച്ച് അവർക്ക് എഴുന്നേൽക്കാനുള്ള ഒരു മനസ്സ് കൊടുത്ത്, അവർക്ക് ജോലി ചെയ്യാനുള്ള ഒരു ആവത് കൊടുത്ത്, ആരോഗ്യം കൊടുത്ത്, ഒരു മനസ്സ് കൊടുത്ത്, മനസ്സ് പതറാതെ എവിടെയും പിടിച്ചു നിന്ന് കുടുംബത്തിനോട് നല്ല സന്തോഷത്തോടെ സംസാരിക്കാനും ഇടപഴകാനും ഒക്കെ സന്ദർഭങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് അല്ലേ. അപ്പോൾ ആ അങ്ങനെയുള്ള ഓരോ വ്യക്തികളും എല്ലാം കഴിഞ്ഞ് ഒരുപാട് പ്രായമായി എല്ലാ സുഖ സൗകര്യങ്ങളും ത്യജിച്ചുകൊണ്ട് എല്ലാ സുഖിച്ച് നിൽക്കേണ്ട കാലങ്ങളിലൊക്കെ തന്നെ അവർ വേണ്ടാന്ന് വെച്ച് ജോലിക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, കൂട്ടുകാർക്ക് വേണ്ടി, കൂട്ടുകുടുംബത്തിന് വേണ്ടി, ഭാര്യക്കും മക്കൾക്കും ഫാമിലിക്കും വേണ്ടി എല്ലാ കാര്യങ്ങളും പിന്നെ നെയ്തെടുത്ത് കൂട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അവരെല്ലാം അവരെല്ലാ സന്തോഷങ്ങളും ഒക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് അവർ ഇവിടുന്ന് കഷ്ടപ്പെടുന്നത്, എവിടുന്ന് ജോലി ചെയ്യുമ്പോഴായാലും അല്ലേ. പക്ഷേ നാട്ടിൽ നിന്ന് നമുക്ക് ജോലി ചെയ്ത് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി രാത്രി വീട്ടിലേക്ക് കയറി വന്ന് എല്ലാ പിന്നെ വിഷമങ്ങളും പങ്കിടാൻ വേണ്ടിയിട്ട് ഫാമിലി ഉണ്ടാവും. ഇവിടെ അതല്ല, ഒറ്റക്കൊറ്റക്ക് നിൽക്കുന്ന ആളെ അനുഭവം കണ്ണിന്ന് കണ്ണിന്ന് വെള്ളം തോരാതെ നമ്മൾ ഒഴുകിപ്പോവും. കാരണം അതൊക്കെ നേരിട്ട് വന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കൊക്കെ തന്നെ മനസ്സിലാവൂ. അതുകൊണ്ട് എല്ലാവരും തന്നെ പ്രിയപ്പെട്ട കൂട്ടുകാരെ ഒരിക്കലും നം നമ്മളെ ഭർത്താക്കന്മാരായാലും ഉപ്പമാരെയായാലും ആങ്ങളമാരെയായാലും ജോലി ഇതില ഇല്ലാതെ തിരിച്ച് വന്നു കഴിഞ്ഞാൽ അവരെ ഒരു വിലയും കാണിക്കാതെ, ഒരു നിലയും കാണിക്കാതെ, ഒരു ബഹുമാനവും കൊടുക്കാതെ നിങ്ങൾ അവർക്ക് നിൽക്കരുത്. കാരണം അവരെ മനസ്സ് വേദനിക്കുന്ന വേദന അള്ളാഹു സുബ്ഹാനഹു വ തആല കാണും. അതിൻ്റെ നൂറിരട്ടി ശിക്ഷ നിങ്ങൾക്ക് അനുഭവിക്കാൻ ഇടയാവും. അതിൽ യാതൊരുവിധ മാറ്റവും ഉണ്ടാവില്ല. കാരണം അവരത്രയും കഷ്ടപ്പെട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാം അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അവർക്ക് എല്ലാ നിങ്ങൾക്കുള്ള സുഖ സൗകര്യങ്ങളും സന്തോഷങ്ങളും ഒക്കെ നിങ്ങൾ നാട്ടിൽ നിന്ന് ആർമാദിക്കുമ്പോഴും അതിനൊക്കെ ഒരു പരീക്ഷണം എന്ന കണക്കെ പെട്ടെന്ന് അവർക്കൊരു ജോലിയിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്ന് നാട്ടിലേക്ക് വരുന്ന സമയത്ത് ജോലിയില്ല, ക്യാൻസലാക്കിയിട്ട് വന്നു, ഇനി എന്ത് ചെയ്യും, ഇനി ഇയാളെ കൊണ്ട് എന്തിന് പറ്റും എന്നുള്ളൊരു രൂപത്തിൽ അയാളോട് ഇടപഴകിയാൽ അയാളെ ഒരു ബഹുമാനം കാണിക്കാതെ ഒരു വിലയും നിലയും കൊടുക്കാതെ നിന്ന് കഴിഞ്ഞാൽ പടച്ച തമ്പുരാൻ നമ്മളെ ഒരു കണ്ണല്ല പല കണ്ണിലും നമ്മളെ പല രൂപത്തിലും പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. അതിൻ്റെ നൂറിരട്ടി നമ്മളവരെ എത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ടോ നൂറിരട്ടി നമ്മൾ അനുഭവിക്കാൻ ഇടയാവും പല കാരണങ്ങൾ കൊണ്ടും. അത് നിങ്ങൾ ആരും തന്നെ മറന്നു പോകരുത്. കാരണം ഓരോ കുടുംബത്തിലാളും പ്രായമായി ജോലിയൊക്കെ എന്തെങ്കിലും രോഗം കൊണ്ടോ എന്തെങ്കിലും പ്രായം കൊണ്ടോ ജോലിയൊക്കെ ക്യാൻസലായി നാട്ടിലേക്ക് വരുമ്പോൾ അവരെ എന്താ പറയുക, കറിയിലുള്ള കറിവേപ്പില പോലെ എടുത്ത് കളയേണ്ടവരല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. മക്കളായാലും മക്കൾ മനസ്സിലാക്കണം. എല്ലാ വെയിലും ചൂടും ഒക്കെ ഏറ്റിട്ടാണ് നമുക്കൊരു വീടും കുടിയും ഒക്കെ എല്ലാ സുഖ സൗകര്യങ്ങളാക്കി നമ്മളെ ഇത്ര വളർത്തി വണ്ണം വെപ്പിച്ചൊരു പിതാവാണ്, അങ്ങനെ ഒരു ഭർത്താവാണ്, ഒരു ആങ്ങളമാരാണ്. അപ്പോൾ അവർക്കുള്ള വിലയും നിലയും നിങ്ങൾ കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ പോകുന്നിടത്ത് എവിടെയും തന്നെ നിങ്ങൾക്ക് പരാജയം മാത്രമേ ഉണ്ടാവൂ. വിജയം ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകില്ല. കാരണം നിങ്ങൾക്ക് എല്ലാ സുഖ സൗകര്യങ്ങളും തരാൻ വേണ്ടിയിട്ടുള്ള അനുഗ്രഹം കൊടുത്തത് പടച്ച തമ്പുരാൻ ആ അവർക്കാണ്. അവർ ഒന്നുമില്ലാത്ത സമയത്ത് ഒരു പരീക്ഷണം പോലെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്ന സമയത്ത് നിങ്ങൾ അവരെ ബഹുമാനിക്കാതെയും ആട്ടി ഓടിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ശിക്ഷ എത്രയോ വലുതായിരിക്കും. ഞാൻ ഇന്ന് നല്ലൊരു ദിവസങ്ങൾ കൊണ്ട് ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാവരും തന്നെ അവരുടെ അവരവരുടെ ഹൃദയത്തിൽ സ്നേഹം ഉണ്ടാകുക. നമ്മളെ നോക്കുന്നവർക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക, നന്ദി പ്രകടിപ്പിക്കുക. അൽഹംദുലില്ലാ, എന്നെ എൻ്റെ മക്കളെ എൻ്റെ കുടുംബത്തെയും എൻ്റെ ഭർത്താവ് സംരക്ഷിക്കുന്നുണ്ടല്ലോ, എൻ്റെ ആങ്ങളമാർ സംരക്ഷിക്കുന്നുണ്ടല്ലോ, എൻ്റെ ഉപ്പ സംരക്ഷിക്കുന്നുണ്ടല്ലോ, എൻ്റെ ഉമ്മ സംരക്ഷിക്കുന്നുണ്ടല്ലോ. അള്ളാഹുവേ, നീ അവർക്ക് വാരിക്കോരി അനുഗ്രഹങ്ങൾ കൊടുക്കണേ അല്ലാ. ആരോഗ്യം ആഫിയത്തുള്ള ദീർഘായുസ് നീ പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, നീ ഒരു വിഷമത്തിലും അവരെ നീ ആക്കല്ലേ അല്ലാ. അള്ളാഹുവേ, നിന്നിലേക്ക് നീട്ടുന്ന കൈക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ഇതിങ്ങനെയൊക്കെ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്ത് അതുപോലെ തന്നെ നമ്മൾ വേണ്ടപ്പെട്ടവരെ മുറുകെ പിടിക്കുക. പ്രയാസങ്ങളും ദുഃഖങ്ങളും വരുമ്പോൾ പോട്ടെ, സാരമില്ല, എല്ലാം അള്ളാഹുവിൻ്റെ പരീക്ഷണമായിരിക്കും, നമുക്കിതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയും അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു തരും എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുക. ഒരുപാട് കാലായിലെ ജോലി ചെയ്ത് നമ്മളെ നോക്കുന്നത്, കുറച്ച് നിങ്ങൾ റെസ്റ്റ് എടുക്ക്, ഇതൊക്കെ പറഞ്ഞു കൊടുക്കുക. ആ സുഖമില്ലാതെ വരുന്ന സമയത്ത് നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടല്ലേ ഈ കണ്ടെത്താത്ത നാട്ടിൽ നിന്ന് വെയിലും തീയും കൊണ്ട് കഷ്ടപ്പെട്ട് ചൂടും തണുപ്പും കൊണ്ട് കഷ്ടപ്പെട്ട് നമുക്ക് വേണ്ടി ജോലി ചെയ്തിട്ട് അധ്വാനിച്ച് ലാസ്റ്റ് ഘട്ടത്തിൽ അസുഖമായി വരാനുള്ള കാരണം നമുക്ക് വേണ്ടിയിട്ടുണ്ടായതാണ്. അതുകൊണ്ട് നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാം, സമാധാനമായിട്ടിരിക്കും, സന്തോഷമായിട്ടിരിക്കും, യാതൊരു കാരണവശാലും നിങ്ങൾ ടെൻഷൻ അടിക്കരുത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവരെ ചേർത്ത് പിടിക്കുമ്പോഴാണ് അതിനേക്കാളും വലിയ സന്തോഷവും സൗകര്യത്തിലും നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുക.
അങ്ങനെ ആക്കിത്തരും. കാരണം നമ്മളെ എങ്ങനെയാണോ വേദനിപ്പിക്കുന്നത് അതിൻ്റെ തിരിച്ചടിയായിട്ട് നമുക്ക് നൂറിരട്ടിയായിട്ട് ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ വേദനിക്കാൻ ഇടവരും. അതേ സമയത്ത് നമ്മളെ ചേർത്ത് പിടിക്കും, ഒരു സമാധാനത്തുള്ളൊരു വാക്ക് പറയും, ഒരു സന്തോഷത്തോടുള്ള ഒരു ജീവിതം കൊടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെയും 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 ഉയർത്തിത്തരും. അപ്പോൾ ആരും തന്നെ പരാജയപ്പെട്ടു പോകരുത്. കാരണം നല്ലൊരു ദിവസം കൊണ്ടാണ് ഞാനീ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക്. ആ പറഞ്ഞു തരുന്നത് നിങ്ങൾ ഉൾക്കൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും തന്നെ ഇത് മനസ്സിലാക്കി പ്രവർത്തിക്കുക. ഇതെനിക്കൊരു മോട്ടിവേഷനായിട്ട് ഞാൻ പറഞ്ഞു തരുന്നത് എന്താ, ഇന്നലെ ഒരു പ്രവാസ ലോകത്തിലെ ഒരു മുസ്ലിം അല്ലാത്തൊരു വ്യക്തി വന്ന് പറഞ്ഞ ആ വീഡിയോ കണ്ടപ്പോൾ എൻ്റെ ഭയങ്കരമായിട്ട് ചങ്ക് പൊടിഞ്ഞു പോയി. കാരണം ഡോക്ടർ വക വരെ പഠിപ്പിച്ച ഒരു മകളാണ് അച്ഛനെ ക്യാൻസലായിട്ട് ഷോക്കായി തളർന്ന് ആ കഫേയിൽ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് നാട്ടിലേക്ക് എത്തിച്ച് ചികിത്സ ചെയ്തു, എല്ലാം കൊണ്ടും ചികിത്സ ചെയ്ത് നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ മകൾ, ഡോക്ടറായ ഒരു മകൾ, ഡോക്ടർ വക പഠിപ്പിക്കുന്നത് എല്ലാവരെയും സേവിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? സ്വന്തം പിതാവിനെ ആട്ടിയോടിക്കുന്ന മക്കൾ മറ്റുള്ളവരെ സേവിച്ചാൽ ഒരു സേവകയാവുമോ? ഡോക്ടർ എന്ന് പറയുന്നത് പൊതുസമൂഹത്തെ സേവിക്കാനുള്ളൊരു മനസ്സ് കാണിക്കുന്നതാണ് ഡോക്ടർ പദവി അല്ലേ? അങ്ങനെ ഒരു വീഡിയോ ഇന്നലെ കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ, അതുമല്ല ഒരുപാട് മുസ്ലിങ്ങൾ തന്നെ ഒരുപാട് ആൾക്കാർ ഉപ്പമാരെ പുറത്തിറക്കിയിട്ടും റോട്ടിൽ തെരുവിലാക്കിയിട്ടെല്ലാം ഒരുപാട് വീഡിയോകൾ കണ്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തത് മക്കളെ, ഒരിക്കലും തന്നെ നമ്മളെ മനസ്സിൽ പോലും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചിന്തിക്കരുത്. ക്യാൻസലായിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല സന്തോഷം കൊടുക്കുക, സമാധാനം കൊടുക്കുക. അവിടെയാണ് അവർ പുതിയൊരു ജോലി കണ്ടെത്താനും അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുകയും ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും കൽബ് കൊണ്ട് നമ്മൾ ദുആ ചെയ്യുക, നല്ല രീതിയിൽ സ്നേഹിക്കുക, നല്ല രീതിയിൽ അവരെ കൂട്ടിപ്പിടിക്കുക, സമാധാനം കൊടുക്കുക, സന്തോഷം കൊടുക്കുക. അവിടെ നമുക്ക് എല്ലാവിധ വിജയവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും, എല്ലാ ബറക്കത്തും നൽകും. നമ്മൾ വിചാരിക്കാത്ത വിധത്തിൽ, വിചാരിക്കാത്ത തരത്തിൽ, വിചാരിക്കാത്ത വഴികളിലെ കൂടി നമുക്ക് എല്ലാ തടസ്സങ്ങളും നീങ്ങി അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൈറിൻ്റെ വാതിൽ തുറന്നു തരും, ഞാമത്തിൻ്റെ വാതിൽ തുറന്നു തരും അല്ലേ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹുവിൻ്റെ പക്കലാണ് എല്ലാം, എല്ലാം അള്ളാഹു നിശ്ചയിച്ചതുപോലെ മാത്രമേ നടക്കൂ. അള്ളാഹ് നീ ഞങ്ങളെ പരീക്ഷിക്കല്ലേ അള്ളാഹ്, നീ ഞങ്ങൾക്ക് ഞാമത്തിൽ ആക്കിത്തരണേ അള്ളാഹ്, ബറക്കത്തിലാക്കി തരണേ അള്ളാഹ്, ഹൈറ് പ്രദാനം ചെയ്യണേ അള്ളാഹ്, ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണേ അള്ളാഹ്. എനിക്കും എൻ്റെ കൂടപ്പിറപ്പിനും എൻ്റെ എന്നെ സംരക്ഷിക്കുന്നവർക്കും എന്നെ സ്നേഹിക്കുന്നവർക്കും അള്ളാഹുവേ എന്ന് ദുആ ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. കാരണം നല്ല നല്ല കാര്യങ്ങളാവും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന പുണ്യങ്ങൾ അതിൻ്റെ ഇരട്ടി ഇരട്ടിയായിരിക്കും. കാരണം അതിനൊന്നും ഒരിക്കലും നല്ല കാര്യം ചെയ്യുന്നവർക്ക് അവർക്ക് അള്ളാഹു മുടക്കം വരുത്തിക്കില്ല, ഒരു കാരണവശാലും മുടക്കം വരുത്തിക്കില്ല, ഒരു തടസ്സവും വരുത്തിക്കില്ല, ഒരു ദുഃഖങ്ങളും വരുത്തിക്കില്ല, ഒരു പ്രയാസങ്ങളും വരുത്തിക്കില്ല. എല്ലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് വരുന്ന എല്ലാ ഐശ്വര്യവും. അതിനുവേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തന്നെ അത് അങ്ങനെയുള്ള അനുഭവം അനുഗ്രഹിക്കാനും അത് ഉൾക്കൊണ്ട് തന്നെ നമുക്ക് ജീവിക്കാനുള്ള മനസ്സ് നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നാളെ മറ്റൊരു വീഡിയോ വരുന്നവരേക്കും മഅസ്സലാമ.